ഒറ്റപ്പാലം താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ ലോക മാനസികാരോഗ്യ ദിനാചരണം നടന്നു. ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു.
ദുരന്ത അത്യാഹിത സാഹചര്യങ്ങളിൽ മാനസികാരോഗ്യ സേവനങ്ങൾ ഉറപ്പുവരുത്താമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഒറ്റപ്പാലം താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ ലോക മാനസികാരോഗ്യ ദിനാചരണം സംഘടിപ്പിച്ചത്. ഒറ്റപ്പാലം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫൗസിയ ഹനീഫയുടെ അധ്യക്ഷതയിൽ നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി മാനസിക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലോക മാനസികാരോഗ്യ ദിനമാണ്. എല്ലാ ദിവസവും ഓരോ കാര്യത്തിനും സെപ്പറേറ്റ് ഓരോ ദിനമുണ്ട്. അതെല്ലാം ഓർമ്മ ഓരോ കാര്യം ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിന് പ്രത്യേക ആ, പരിഗണന കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് മാനസിക ദിനം, ലോക മാനസിക ആരോഗ്യ ദിനം എന്ന് പറയുമ്പോൾ നമുക്ക് ഏവർക്കും ഇന്ന് കൈവരിക്കേണ്ട ഒന്ന് തന്നെയാണ് മാനസിക ആരോഗ്യം. നമ്മളെല്ലാ ആരോഗ്യം, നമ്മുടെ ദേഹത്തിന്റെ ആരോഗ്യത്തെ പോലെ തന്നെ മനസ്സിന്റെ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. അതിന്റെ ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ക്ലാസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിവിടെ ഡോക്ടർ അതിന്റെ കാര്യങ്ങൾ വിശദമായിട്ട് ഇവിടെ പറയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഹോസ്പിറ്റലില് മാനസിക ആരോഗ്യത്തിന് വേണ്ടി ഒരു കേന്ദ്രം തുടങ്ങുന്നതിന് വേണ്ടി നമുക്ക് ഗവൺമെന്റിൽ നിന്നും പെർമിഷൻ കിട്ടിയിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അടുത്തായി തന്നെ നമ്മളതിവിടെ തുടങ്ങും. നമ്മുടെ എല്ലാ ജില്ലയ്ക്കും ഒരു കേന്ദ്രമാണ് ഉണ്ടാവുക. അങ്ങനെ പതിനാല് കേന്ദ്രങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ താലൂക്ക് ആസ്പത്രിയിലും അത് തുടങ്ങുന്നതിന് വേണ്ടി കഴിഞ്ഞ കൗൺസിലിന്റെ സമയത്ത് അതിനുവേണ്ടി പ്രവർത്തനം തുടങ്ങി. പക്ഷെ കോവിഡ് ഒക്കെ വന്നപ്പോൾ നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞില്ല. ഇപ്പൊ എന്തായാലും അത് തുടങ്ങുന്നതിന് വേണ്ടി നമ്മൾ മുൻകൈ എടുക്കുകയും അത് നമ്മുടെ ഗവൺമെന്റിൽ നിന്ന് സാങ്ഷൻ കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
ആശുപത്രി സൂപ്രണ്ട് പത്മനാഭൻ, മാനസികാരോഗ്യ വിദഗ്ധ കവിത, nursing officer Preetha, P R O Sangeetha, blood bank councillor Krishnapriya, I C D S councillor Reshma തുടങ്ങിയവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.